Hello friends, welcome back to Mallu Sports Zone. When hope was fading, the captain rises under the lights. തീർച്ചയായിട്ടും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ആ ഒരു ഒറ്റയാൾ പോരാട്ടത്തെക്കുറിച്ച് എങ്ങനെ പറഞ്ഞാണ് വിശേഷിപ്പിക്കേണ്ടത്? യെസ്, T20 world കപ്പിലെ ആദ്യ മത്സരത്തിൽ വിജയത്തോടുകൂടെ വരവറിയിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. USA 29 റൺസിനാണ് ടീം ഇന്ത്യ തോൽപ്പിച്ചിരിക്കുന്നത്. അതെ, ശരിയാണ്, ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യയെ ശരിക്കും USA വിറപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിക്കറ്റുകൾ ഒന്നിനു പിറകെ ഒന്നായി വീണുകൊണ്ടേയിരുന്നു. പക്ഷേ അവിടെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് വീഴാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും 84 റൺസിന്റെ one of the greatest innings ആണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കളിച്ചിട്ടുള്ളതും. അതെ, 9 വിക്കറ്റിന് ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് 161 റൺസ് ടീം ഇന്ത്യ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പകുതിയിലധികം സ്കോറും ഒരാൾ ഒറ്റയ്ക്ക് അടിച്ചു കൂട്ടിയതാണ്. മറുപടി ബാറ്റിംഗിൽ USA അതേ നാണയത്തിൽ ടീം ഇന്ത്യ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടതും. ബൗളിംഗിൽ ഇന്ത്യക്ക് വേണ്ടി തീക്കാറ്റായത് അക്ഷരാർത്ഥത്തിൽ മുഹമ്മദ് സിറാജാണെന്ന് പറയേണ്ടി വരും. അതെ, ഇന്നലെ വേൾഡ് കപ്പ് സ്ക്വാഡിന്റെ ഭാഗമായ താരമാണ്. ഇന്നിതാ ഇന്ത്യൻ ടീം വിജയിക്കുമ്പോൾ അതിൽ നിർണായകമായിട്ടുള്ള 3 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് വിജയശില്പിയായി മാറിയിരിക്കുന്നു. സിറാജിനും കൈയടിക്കണം. സിറാജിന് പുറമെ അർഷ്ദീപ് സിംഗും അക്സർ പട്ടേലും 2 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ വരുൺ ചക്രവർത്തിക്ക് ഒരു വിക്കറ്റുമാണ് കിട്ടിയത്. ഏതായാലും USA 29 റൺസിന് തകർത്തുകൊണ്ട് വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ ഒരു ഒന്നൊന്നര തുടക്കം തുടങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം. നേരത്തെ നമ്മൾ പറഞ്ഞെങ്കിൽ കൂടി അതിലെടുത്തു പറയേണ്ടത് 49 പന്തുകളിൽ 10 ഫോറും 4 സിക്സറും സഹിതം 84 റൺസ് എടുത്ത് നോട്ടൗട്ടായി നിന്നുകൊണ്ട് 171 സ്ട്രൈക്ക് റേറ്റിൽ പൊളിച്ചടുക്കിയ ആ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന്റെ ആ ഒരു വീര്യത്തെക്കുറിച്ച് തന്നെയാണ്, സൂര്യകുമാർ യാദവിന്റെ ഗംഭീര പ്രകടനത്തെക്കുറിച്ച് തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.